ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ചുമ്മാ നമ്മളെവിടെ പോവാ?
അമ്മാവനെ വീട്ടിൽ.
അപ്പോൾ ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. കുറച്ച് നാളായി പോയിട്ട്. അപ്പോൾ ഞാൻ ഇച്ചുമ്മ റെഡി ആയിട്ടുണ്ട്. ഏട്ടൻ ഈവനിങ് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഏട്ടനെ കണ്ടപ്പോൾ ഇച്ചുമ്മ ചോദിക്കുന്നുണ്ട് പോവാ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ തൊട്ട് ഇതാ കാറ് കഴുകുകയാണ്. കാറ് കഴുകി നീറ്റായിട്ടൊക്കെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങളങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പൂച്ചയാണ്. അവൻ്റെ കണ്ണ് കണ്ടോ ഗൈസ്, അവനെ കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ. ഇപ്പോഴത്തെ അവൻ്റെ കണ്ണ് മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. പോകുമ്പോൾ ഒരു ബാഗാണെങ്കിലും വരുമ്പോൾ ഒന്ന് രണ്ട് ബാഗൊക്കെ ഉണ്ടാവും കേട്ടോ. അത് പിന്നെ നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ. ഇച്ചുമ്മ വണ്ടി കയറി കഴിഞ്ഞാൽ ഗ്ലാസ്സൊക്കെ വെച്ച് പാട്ടിനനുസരിച്ച് മൂവ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ആളൊരു ചിൽ മൂഡാണ് വണ്ടി കയറി കഴിഞ്ഞാൽ. നമ്മൾ അമ്പലവയൽ വഴിയാണ് പോണത്. ബത്തേരി വഴിക്കും പോകാൻ പറ്റും, പക്ഷെ നമ്മൾ കൂടുതലും ഈ വഴിയാണ് പോവുക കേട്ടോ. പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു വിചാരമാണ് വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നും മലകളും മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഭംഗി എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. പോണ വഴി നമുക്കൊന്ന് സെൻറ്റ് മാർട്ടിനിൽ കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഹോസ്പിറ്റലിൽ കാര്യം എന്നല്ലേ. വേറെ ഒന്നുമല്ല, ഏട്ടൻ ഇംഗ്ലീഷ് മരുന്ന് ഹോൾസെയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പോണ വഴിക്ക് ആ മരുന്നും കൂടെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അച്ഛനും മോളും എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്തൊക്കെയോ വാങ്ങേണ്ട കാര്യമാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ദാ നേരെ ഇവിടുന്ന് വീട്ടിലേക്ക്. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഈവനിങ് ആയെങ്കിലും എത്തുമ്പോഴത്തേക്ക് ഇരുട്ടു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഹോം ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ എത്തുന്ന സമയത്ത് പഴയ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഉള്ള കാലമൊക്കെയാണ് കേട്ടോ ഓർക്കുക. നമ്മൾ ഈ വീട്ടിൽ വണ്ടി വെച്ചിട്ട് വീട്ടിലേക്ക് നടന്നാണ് കേട്ടോ പോവുക. അമ്മ നോക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ഒളിഞ്ഞ് നോക്കുക കേട്ടോ. അവർക്ക് ഭയങ്കര മടിയാണ് എന്നെ വീഡിയോയിൽ കാണിക്കില്ലേന്ന് പറഞ്ഞിട്ട് അനിയത്തി അതിലേ പോകുന്നുണ്ട് കേട്ടോ. ഇച്ചുമ്മേനെ കുറേ നേരം അമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേൻ്റെ കയ്യിൽ മൈലാഞ്ചി കണ്ടിട്ട് അയ്യേന്ന് പറഞ്ഞിട്ട് അവൾ പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ എന്തൊക്കെയോ പറഞ്ഞിട്ട് വാരി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പോയി കഴിഞ്ഞാൽ പിന്നെ വരൂല, അങ്ങനെയാണ് കേട്ടോ. ആ കുഞ്ഞി വലിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞി ആരാന്ന് വിചാരിക്കണ്ട, ഇനിയിപ്പോൾ കുഞ്ഞിൻ്റെ അനിയത്തിയാണ് കേട്ടോ. അവൾ ക്യാമറ കാണാണ്ട് തിരിഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ. എന്നെ കാണിക്കണ്ട, എൻ്റെ കോലം രസമല്ല, എന്നെ ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കാട്ടോ. അടുക്കളയിൽ ചെന്നപ്പോൾ ഇതാ പോർക്കും കപ്പയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ വരുന്നത്. അച്ഛൻ ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ, സാധാരണ വരുന്നതിനേക്കാളും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇച്ചുമ്മ വന്നിട്ടുണ്ട് പറഞ്ഞാൽ അച്ഛൻ നേരത്തെ വരും കേട്ടോ. ഇത് അവൾക്ക് എന്തൊക്കെയോ കഴിക്കാനൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം എന്തൊക്കെയോ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ വന്ന് ഇതാ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇച്ചുമ്മയ്ക്കും ഭസ്മമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഭസ്മമൊക്കെ തൊടാനും വിളക്ക് കത്തിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞി ഇങ്ങനെ അവൾ പുതിയ ഡ്രസ്സ് വാങ്ങിയതും അതൊക്കെ കാണിച്ചു തരാണ്. മീഷോന്ന് വാങ്ങിയതാ, കോട്ട് സെറ്റാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇതന്നെയാണ് പണി, മീഷോന്ന് ഓരോന്ന് പർച്ചേസ് ചെയ്യലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. നല്ല കപ്പയും നമ്മുടെ പന്നിയും അതേപോലെ നത്തൽ പൊരിച്ചതും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കഴിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ എൻ്റെ പ്ലേറ്റ് മാത്രം കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ലോണം ഒന്ന് കിടന്നുറങ്ങട്ടെ, രാവിലെ കാണാം. ഇനിയിപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛനും അനിയത്തിയൊക്കെ അവരുടെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് പോകാനൊക്കെയുള്ള കാര്യങ്ങളാണ്. രാവിലെ എണീറ്റപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറും ഇഡ്ഡലിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ രാവിലെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് പോകാനുള്ള പരിപാടിയിലൊക്കെയാണ്. അച്ഛൻ എന്താ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കുഞ്ഞിക്കും ഓഫീസിൽ പോകാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അവളും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പ്രാർത്ഥനയൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുമ്മ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇവളെ നമ്മൾ കുഞ്ഞുമ്മാന്നും മിച്ചുമ്മാന്നൊക്കെ വിളിക്കും കേട്ടോ. അവർ രണ്ടുപേരും ഇതാ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവൾ ഭക്ഷണം കഴിച്ചിട്ട് ഇതാ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. തിരിഞ്ഞു നോക്കാനൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടിയാണ് കേട്ടോ അവൾ നോക്കണത്. ഇപ്പം നമ്മളും കഴിക്കട്ടെ, നമുക്ക് കഴിച്ചിട്ട് വേണം ഇറങ്ങാൻ. വേറെ ഒന്നുമല്ല, ഏട്ടനിപ്പോൾ നാളെ ഇപ്പോൾ ഓഫീസിൽ പോകേണ്ട ദിവസമായതുകൊണ്ട് നമ്മൾ ഇന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.